ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച കൺവെൻഷൻ സെന്ററിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് നടക്കുമെന്ന് പഞ്ചായത്ത് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ കൺവെൻഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്യും. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷനാകും.
മുൻ ഭരണസമിതിയാണ് കൺവെൻഷൻ സെന്ററിന് തുടക്കമിട്ടത്. പഞ്ചായത്തിന് ലഭിച്ച 2 കോടി ലോട്ടറി തുക അടക്കം 3 കോടി ചെലവഴിച്ചാണ് കൺവെൻഷൻ സെന്റർ നിർമ്മിച്ചിട്ടുള്ളത്. കുറഞ്ഞ ചെലവിൽ പരിപാടികൾ നടത്താൻ സൗകര്യപ്പെടുന്ന തരത്തിലാണ് നിർമ്മാണം. 500-ലധികം പേർക്ക് ഇരിക്കാനും 450 പേർക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ഉതകുന്ന തരത്തിലാണ് ഹാൾ ക്രമീകരിച്ചിട്ടുള്ളത്. വിശാലമായ പാർക്കിംഗ് ഏരിയയും ഉള്ളതായി പഞ്ചായത്ത് ഭാരവാഹികൾ പറഞ്ഞു.
ഒരു കൺവെൻഷൻ സെന്റർ ഓങ്ങല്ലൂർ സ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അതിന് ആരംഭ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. അതിന് പ്രധാനമായി അതിനൊക്കെ കുറെ മുന്നേ അച്ചേട്ടന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വാടാനാംകുറിശ്ശിയിൽ 2 ഏക്കറിലധികം സ്ഥലം കണ്ടെത്തുകയും അത് വില കൊടുത്ത് വാങ്ങി ആ ഒരു സ്ഥലത്ത് സ്പോർട്സ് ലോട്ടറി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ലഭ്യമായി 2 കോടി രൂപ. ആ ഫണ്ട് മുതൽ മുടക്കി ആ ഫണ്ടിൽ ഉപയോഗിച്ചുകൊണ്ട് വാടാനാംകുറിശ്ശിയിൽ ഒരു ഓഡിറ്റോറിയം നിർമ്മിക്കുക എന്നാണ് ലക്ഷ്യമിട്ടത്. അതിന്റെ തുടക്കം കഴിഞ്ഞ ഭരണസമിതി കുറിക്കുകയും ഈ ഭരണസമിതി വന്നതിന് ശേഷം അതിലേക്ക് വേണ്ട റോഡും അനുബന്ധ പ്രവർത്തനങ്ങൾ, വാട്ടർ ടാങ്ക്, അതോടൊപ്പം കുടിവെള്ളവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അടുക്കളയും അതോടൊപ്പം ഇലക്ട്രിഫിക്കേഷൻ, അവിടേക്ക് വേണ്ട ഫർണിച്ചറുകൾ, അങ്ങനെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി ഏകദേശം 3 കോടിയോളം രൂപയാണ് ഇപ്പോൾ ചെലവഴിച്ചിട്ടുള്ളത്. ഏതായാലും നാളെ വൈകുന്നേരം ബഹുമാനപ്പെട്ട പട്ടാമ്പി എംഎൽഎയുടെ അധ്യക്ഷതയിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ബഹുമാനപ്പെട്ട ജി.ആർ. അനിൽ വൈകുന്നേരം 4 മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ പട്ടാമ്പി മണ്ഡലത്തിൽ തന്നെ ഒരു ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ഒരു ഓഡിറ്റോറിയം എന്നുള്ളത് അപൂർവമാണ്.
ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ പി.ഐ. ജയശ്രീ റിപ്പോർട്ട് അവതരിപ്പിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം എ.എൻ. നീരജ്, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പ്രതിനിധികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പ്രിയ പ്രശാന്ത്, പുഷ്പലത, ജലജ ശശികുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.